ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വേളാങ്കണ്ണിയിലെ പള്ളിവക റൂമുകൾ എങ്ങനെ ബുക്ക് ചെയ്യാന്നുള്ളതിനെ സംബന്ധിച്ച്. അപ്പോൾ ആ അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അപ്ഡേറ്റും അതേപോലെ ആ വീഡിയോയുടെ അടിയിൽ വന്ന പല കമൻറ്റുകൾ, പലരും പല സംശയങ്ങളും ചോദിക്കുകയുണ്ടായി. അതിൻ്റെ മറുപടിയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ കൂടുതലായിട്ടും നിങ്ങളുമായി ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റൂം എങ്ങനെ ബുക്ക് ചെയ്യാന്നുള്ളത് നോക്കാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ വേളാങ്കണ്ണിയിൽ ഒത്തിരി റൂമുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. സെയിൻറ്റ് പോൾ ബിൽഡിംഗ് ഉണ്ട്, സെയിൻറ്റ് ലൂക്ക് ബിൽഡിംഗ് ഉണ്ട്, അതേപോലെ അസീസി ബ്ലോക്ക് ഉണ്ട്. അങ്ങനെ പല ബ്ലോക്കുകളും ഉണ്ട്. ഇതിൽ പല ബ്ലോക്കുകളും വളരെ പഴയ ബ്ലോക്കുകളാണ്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് ആ ബ്ലോക്കുകളെ പറ്റി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഏറ്റവും പുതിയ ബിൽഡിംഗ് എന്ന് പറയുന്നത് സെയിൻറ്റ് പോൾ പീറ്റർ ബിൽഡിംഗ് ആണ്. അതേപോലെ മലയാളികൾ ഏറ്റവും കൂടുതൽ ബുക്ക് ചെയ്യുന്നത് അസീസി ബ്ലോക്കിലുമാണ്. കാരണം മലയാളം കുർബാന നടക്കുന്ന പള്ളിയുടെ തൊട്ടടുത്താണ് ഈ അസീസി ബിൽഡിംഗ് എന്ന് പറയുന്നത്. സെയിൻറ്റ് പോൾ പീറ്റർ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. അവിടെ മുകളിലത്തെ നിലകളിലേക്ക് പോലും ലിഫ്റ്റ് സൗകര്യം അവൈലബിൾ ആണ്. ബാക്കി ഒറ്റ ബിൽഡിങ്ങിലും ലിഫ്റ്റ് സൗകര്യം അവൈലബിൾ അല്ല. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം റൂം ബുക്ക് ചെയ്യാനായിട്ട്. റൂം ബുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ പള്ളിയുടെ തന്നെ ഷ്രൈൻ റൂം ബുക്കിംഗ് ഓഫീസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനമുണ്ട്. അത് വരുന്നത് വേളാങ്കണ്ണിയിലെ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്. ഇതല്ല നിങ്ങൾ ട്രെയിനാണ് വരുന്നതെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ പ്രൈവറ്റ് സ്റ്റാൻഡിലേക്കുള്ള ദൂരം. ഒന്നോ ഒന്നര കിലോമീറ്റർ ആണ്. അവിടേക്ക് നിങ്ങൾക്ക് ഓട്ടോ സർവീസ് എപ്പോഴും അവൈലബിൾ ആണ്. നമ്മൾ ട്രെയിനിൽ വന്നു കഴിയുമ്പോൾ തന്നെ ഓട്ടോ സർവീസ് അവൈലബിൾ ആണ്. പ്രൈവറ്റ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് കാണുന്ന ഈ ഓഫീസ്, ഇതാണ് ഷ്രൈൻ റൂം ബുക്കിംഗ് ഓഫീസ്. ഇതിൻ്റെ അകത്തേക്ക് നിങ്ങൾ കയറി ചെല്ലുക. ഇതിൻ്റെ അകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പോൾ ആദ്യം നമ്മൾ പോകേണ്ടത് കൗണ്ടർ നമ്പർ എട്ടിലേക്കോ അല്ലെങ്കിൽ ഒൻപതിലേക്കോ ആണ്. ഇവിടെയാണ് നമ്മൾ നമ്മുടെ റൂമിൻ്റെ ഇത് വലിപ്പമൊക്കെ എങ്ങനെയാണ്, എത്ര ദിവസത്തേക്കാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറയേണ്ടത്. അങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, റൂം ബുക്ക് ചെയ്യാൻ പോകുന്ന ആളുടെ കയ്യിൽ അയാളുടെ ആധാർ കാർഡിൻ്റെ നമ്പർ കൃത്യമായിട്ട് ഉണ്ടായിരിക്കണം. അപ്പം ഇവിടെ നമ്മൾ നമുക്ക് ഏത് റൂമാണ് വേണ്ടത്, എത്ര പേരാണ് ആ റൂമിൽ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, എത്ര ദിവസത്തേക്കാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൊടുക്കുക. അപ്പോൾ അവർ നമുക്ക് ബിൽഡിങ്ങിൻ്റെ ഇത് വെച്ചിട്ട് ബിൽഡിങ്ങിൻ്റെ റൂം നമ്പറിൻ്റെ ഇത് വെച്ചിട്ട് ഒരു സ്ലിപ്പ് തരും. നമുക്ക് സ്പെഷ്യലായിട്ട് ഏതെങ്കിലും ബിൽഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ അതിവിടെ പറഞ്ഞാൽ മതി. അപ്പോൾ അവർ ആ ബിൽഡിങ്ങിൽ തന്നെ റൂം അവൈലബിൾ ആണെങ്കിൽ അത് നമുക്ക് തരും. ഇവിടെ റൂമിന് പല റേറ്റ് ഉണ്ട്. നാനൂറ്റമ്പത് രൂപ തുടങ്ങി എണ്ണൂറ് രൂപ വരെയുള്ള റൂമുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ ഇരട്ടി തുക നമ്മൾ അടയ്ക്കണം. അത് ഡെപ്പോസിറ്റ് എമൗണ്ട് ആയിട്ടാണ്. അത് നമുക്ക് ചെക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് തിരിച്ച് കിട്ടും. അപ്പോൾ ഈ എട്ടിലും ഒമ്പതിലും കാണിച്ച സ്ലിപ്പുമായിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള കൗണ്ടറിലേക്ക് പോവുക. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ നമുക്ക് പ്രിൻ്റ് എടുത്തിട്ട് ഒരു സ്ലിപ്പ് തരും, നമ്മുടെ റൂം നമ്പർ എവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ആ സ്ലിപ്പുമായിട്ട് വേണം നമുക്ക് അതിനകത്ത് എഴുതിയിരിക്കുന്ന അതേ ബിൽഡിങ്ങിലേക്ക് വേണം നമ്മൾ പോകാനായിട്ട്. അത്രയേ ഉള്ളൂ ഇവിടെ റൂം ബുക്ക് ചെയ്യാനായിട്ടുള്ള നമ്മുടെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ റൂം എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് സെയിൻറ്റ് പോൾ പീറ്റർ ബിൽഡിങ്ങിലുള്ള റൂമാണ്. ഇപ്പോൾ ഈ റൂമിൽ നമുക്ക് ഇത്തവണ കിട്ടിയത് നൂറ്റി എഴുപതാം നമ്പർ റൂമായിരുന്നു. ഇത് വന്നിട്ട് നമ്മൾ മൂന്ന് പേർക്ക് വേണ്ടിയുള്ള റൂമായിട്ടാണ് എടുത്തത്. പക്ഷേ ഇവിടെ ശരിക്കും മൂന്ന് ബെഡ് ഒരുമിച്ചിട്ടിരിക്കുന്നതാണ്. ഇതിനകത്ത് ശരിക്കും അഞ്ച് പേർക്ക് വരെ സുഖമായിട്ട് കിടക്കാൻ പറ്റും. ഇവിടെ ഒരു ചാർജിങ് സോക്കറ്റ് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ കൂടുതൽ പേർക്ക് ഒരേ സമയം ഫോൺ ചാർജ് ചെയ്യണമെങ്കിൽ നമ്മൾ കയ്യിലൊരു മൾട്ടി പിന്ന് കരുതേണ്ടതുണ്ട്. പിന്നെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ടേബിള്, ഒരു കസേര, അതേപോലെ ഒരു ഷെൽഫ് ഇവിടെ ഉണ്ടായിരിക്കും. അവിടെ നമുക്ക് സാധനങ്ങളൊക്കെ അത്യാവശ്യം വെക്കാൻ പറ്റും. പിന്നെ നമ്മൾ മുകളിലത്തെ നിലയൊക്കെ ആയതുകൊണ്ട് തന്നെ ഏതുവരെ നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റൂം വന്നിട്ട് സീ സൈഡിലായിരുന്നു. അതുകൊണ്ട് നമുക്ക് നല്ല വ്യൂ ആയിരുന്നു. സീ കടലൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റി. രാവിലെ സൂര്യോദയമൊക്കെ ഇവിടെ നിന്ന് നല്ല രസമായിട്ട് കാണാൻ പറ്റും നമുക്ക് ഇവിടെ തന്നെ നിന്ന്. പിന്നെ ഇവിടെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ അറ്റാച്ച്ഡ് ബാത്റൂമിൽ ഷവർ ഉണ്ടായിരിക്കില്ല. അതേപോലെ ചൂടുവെള്ളം നമുക്കിവിടെ കിട്ടില്ല. പൈപ്പ് സാധാ ക്ലോറിൻ വാട്ടർ ആണ്. അപ്പോൾ അതിന് കുഴപ്പമുള്ളവർ അതനുസരിച്ച് ശ്രദ്ധിക്കുക. ക്ലോറിൻ വാട്ടർ ആണ് നമുക്ക് വരുന്നത്. അത് അധികം വായിലെടുക്കാനൊന്നും നമുക്ക് പറ്റില്ല. ഇപ്പോൾ പല്ലൊക്കെ തേച്ചിട്ട് വായ കഴുകുമ്പോഴൊക്കെ നമുക്ക് ആ ക്ലോറിൻ്റെ ടേസ്റ്റ് നമ്മുടെ വായിലേക്ക് വരും. പിന്നെ ഹോട്ട് വാട്ടറും ഇവിടെ അവൈലബിൾ അല്ല. പിന്നെ ഇവിടെ ഇതിനകത്ത് കിച്ചൺ ഉണ്ട്. അതേപോലെ ഈ ബിൽഡിങ്ങിന് മാത്രമാണ് ലിഫ്റ്റ് സൗകര്യം അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് മുകളിലേക്ക് നടന്ന് കയറേണ്ട ആവശ്യമില്ല, ലിഫ്റ്റിൽ കയറാം. ഏത് നേരവും ലിഫ്റ്റ് സൗകര്യമുണ്ട്. ഇവിടെ പിന്നെ നമ്മളെടുത്തത് നോൺ എ സി റൂമാണ്. അതുകൊണ്ട് ഫാനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എ സി റൂമിലാണെങ്കിൽ ഫാൻ ഉണ്ടാവില്ല, പകരം എ സി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇതേപോലെ നമ്മൾ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യേണ്ട ടൈം നമ്മുടെ സ്ലിപ്പിൽ, നമുക്ക് തരുന്ന സ്ലിപ്പിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും ഡിപ്പാർച്ചർ ടൈം എന്ന് പറഞ്ഞിട്ട്. ആ ടൈമിൽ തന്നെ നമ്മൾ ഡിപ്പാർച്ചർ ചെയ്തിട്ട് ആ സ്ലിപ്പ് നമുക്ക് എവിടെ നിന്നാണോ കിട്ടിയത്, ആദ്യം എവിടെ നിന്നാണോ ആ സ്ലിപ്പ് കിട്ടിയത് അവിടെ കൊണ്ട് കൊടുക്കണം കറക്റ്റ് ആ ഡിപ്പാർച്ചർ ടൈമിന് മുമ്പായിട്ട്. അതിക്ക് മുമ്പ് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് നമുക്ക് ഈ താക്കോൽ എവിടെ നിന്നാണോ തന്നത് ആ താക്കോൽ തന്നെടുത്ത് റിസപ്ഷനിൽ, നമ്മുടെ ഓരോ ബിൽഡിങ്ങിൻ്റെ റിസപ്ഷനിൽ നിന്നായിരിക്കും താക്കോൽ കിട്ടുക, അവിടെ കൊണ്ട് കൊടുക്കുക. അവിടെ നിന്ന് അവർ ആ സ്ലിപ്പിൽ സീൽ ചെയ്ത് തരും നമ്മൾ ഇന്ന ടൈമിൽ ചെക്കൗട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് വെച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യരുത്. നമ്മൾ ആ സ്ലിപ്പ് നമ്മുടെ ഡിപ്പാർച്ചർ ടൈമിന് മുമ്പായിട്ട് നമ്മുടെ ഓഫീസിൽ നമ്മൾ എവിടെ നിന്നാണോ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അവിടെ കൊണ്ട് കൊടുത്തെങ്കിൽ മാത്രമാണ് നമുക്ക് ഡെപ്പോസിറ്റ് എമൗണ്ട് തിരിച്ചു കിട്ടുള്ളൂ. അല്ലെങ്കിൽ മിക്ക ദിവസവും അവിടെ ഒച്ചപ്പാടുകൾ ഉണ്ടാവാറുണ്ട്. ഇത് ആരും നമുക്ക് പറഞ്ഞു തരില്ല. നമ്മളിത് പൈസ വാങ്ങിക്കാൻ ചെല്ലുമ്പോഴാണ് അവർ പറയുക നിങ്ങൾ ഡിപ്പാർച്ചർ ടൈമിനേലും കൂടുതലെടുത്തു, അതുകൊണ്ട് പൈസ തരാൻ പറ്റില്ല എന്നൊക്കെ. അപ്പം അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. ഇത്രയാണ് നമ്മുടെ ബുക്കിങ്ങിൻ്റെ കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. ഇത് ഓൾറെഡി നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഓടിച്ച് പറഞ്ഞത്. അപ്പോൾ അത് കേൾക്കാൻ താല്പര്യമുള്ളവർ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് നമ്മുടെ പഴയ വീഡിയോയുടെ താഴെ വന്ന ചില സംശയങ്ങളും അതിനുള്ള മറുപടികളും പറയാം. ഇത്തവണ പോയപ്പോൾ നമ്മൾ ആ ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരങ്ങൾ അവിടെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കടക്കാം നമുക്ക്.
ഏറ്റവും കൂടുതൽ പേര് ചോദിച്ച ചോദ്യമാണ് റൂം നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത്.
ഇല്ല, റൂം നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കില്ല. നേരിട്ട് അവിടെ ചെന്ന് തന്നെ വേണം റൂമുകൾ ബുക്ക് ചെയ്യാനായിട്ട്.
വിളിച്ച് ബുക്ക് ചെയ്യാൻ നമുക്ക് ഫോൺ നമ്പർ തരാമോ?
ഫോൺ നമ്പറിലൂടെയും ഫോണിലൂടെയും വിളിച്ചൊന്നും നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റില്ല. അവിടെ നേരിട്ട് ചെന്ന് തന്നെ ബുക്കിംഗ് ഉള്ളൂ. അവരുടെ ഫോൺ നമ്പറും അവരതുകൊണ്ട് തന്നെ ഷെയർ ചെയ്യുന്നില്ല.
റൂമിന് എത്രയാണ് റേറ്റ് വരുന്നത്?
റൂമുകളുടെ റേറ്റ് വരുന്നത് നമ്മളെടുക്കുന്ന ബിൽഡിങ്ങിനും നമ്മളെടുക്കുന്ന റൂമിന്റെ സൈസിനും അനുസരിച്ചാണ്. നാനൂറ്റി അമ്പത് രൂപ മുതൽ എണ്ണൂറ് രൂപ വരെയുള്ള നോൺ എ സി റൂമുകളും ആയിരത്തി ഇരുന്നൂറ് രൂപ മുതലുള്ള എ സി റൂമുകളുമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
അവിടെ കാർ പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ടോ?
അവിടെയുള്ള ചില ബിൽഡിങ്ങുകളുടെ ഫ്രണ്ടിൽ പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. ഇതുകൂടാതെ അസീസി ബ്ലോക്കിന്റെ അടുത്തായിട്ട് ഒരു പേ ആൻഡ് പാർക്ക് തന്നെ, ഒരു ഗ്രൗണ്ട് തന്നെ ഉണ്ട്. ഇതല്ലാതെ പള്ളിയുടെ ഈ ബുക്കിംഗ് ഗ്രൗണ്ട് ബുക്കിംഗ് ഓഫീസിന്റെ അടുത്തും ഒരു പേ ആൻഡ് പാർക്ക് സൗകര്യമുണ്ട്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് വണ്ടി ഇടാൻ പറ്റും. ഇത് നിങ്ങൾ കൂടുതലായിട്ടും നമ്മുടെ ബുക്കിംഗ് ഓഫീസിൽ തന്നെ ചോദിക്കുക, നമുക്ക് റൂം തന്നിരിക്കുന്നതിന്റെ അടുത്ത് തന്നെ പേ ആൻഡ് പാർക്ക് സൗകര്യം ഉണ്ടോ എന്നുള്ളത്.
ചൂടുവെള്ളം അവൈലബിൾ ആണോ?
ബാത്റൂമിൽ ചൂടുവെള്ളം അവൈലബിൾ അല്ല. പക്ഷെ നമുക്കിവിടെ ഒരു കിച്ചൺ ഫെസിലിറ്റി ഉണ്ട്. നമ്മുടെ കയ്യിൽ പാത്രം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയി വെള്ളം ചൂടാക്കി ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ അതിന് അവർക്കൊരു ചാർജ് കൊടുക്കണം. അവരുടെ സ്റ്റൗ ഗ്യാസൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതിന് ഒരു ചെറിയ ചാർജ് ഉണ്ട്. ഇനി നമ്മുടെ കയ്യിൽ പാത്രമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പാത്രം പുറത്തുനിന്ന് റെൻറ്റിന് എടുക്കാൻ പറ്റും. പുറത്ത് നമ്മുടെ ഈ ബിൽഡിങ്ങുകളുടെയൊക്കെ ചുറ്റുമായിട്ട് മിക്ക അവിടെയുള്ളവർ പാത്രങ്ങളൊക്കെ റെൻറ്റിന് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്നും പാത്രങ്ങൾ എടുക്കാൻ പറ്റും.
മലയാളം കുർബാന എപ്പോഴാ?
എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് മോർണിംഗ് സ്റ്റാർ ദേവാലയത്തിൽ വെച്ചിട്ട് മലയാളം കുർബാനയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ടും വന്ന ചോദ്യങ്ങൾ. അതിൻ്റെ മറുപടികളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ഇടുക. നമ്മൾ മറുപടിയായിട്ട് അതിൽ തന്നെ ആ കമൻറ്റിന് തന്നെ റിപ്ലൈ ആയിട്ട് ഇടുന്നതായിരിക്കും. Thanks for watching. Have a nice day.
Like and subscribe, comment and share too.